എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ജോലിയില്ലാതെ വിഷമിച്ച് നടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ ഒരു ജോലി ഉറപ്പാക്കാൻ പറ്റുന്നതാണ്. എന്തൊക്കെ ജോബ് വേക്കൻസിൽ വേണമെന്ന് ഉള്ള എന്തൊക്കെ ജോബ് വേക്കൻസി വേണം, എങ്ങനത്തെ ജോബ് വേക്കൻസികളൊക്കെ വേണമെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയാണെങ്കിൽ അങ്ങനത്തെ വേക്കൻസിലേക്ക് കൊണ്ടുവരുന്നതാണ്. മാക്സിമം കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ഒരു വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വേണ്ടി ശ്രമിക്കുക. Packing, billing, sales, accountant, nurse, delivery, അതുപോലെ bank jobs, അങ്ങനെ തുടങ്ങി ഒരുപാട് വേക്കൻസികൾ ഇന്ന് അവൈലബിൾ ആണ്. അതെല്ലാം നിങ്ങളുമായി ഷെയർ ചെയ്ത് തരുന്നതാണ്. മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനുശേഷം വീഡിയോ കാണുക. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യുക, ലൈക്ക് കൂടി ചെയ്യുക. കേരളത്തിൽ വിവിധ ജില്ലകളിലായി പ്രവർത്തിക്കുന്ന ആയുർവേദ കമ്പനിയിലേക്ക് സുവർണ അവസരം. മുൻപരിചയമില്ലാത്തവർക്ക് അപേക്ഷിക്കാം. താമസ ഭക്ഷണം ഉണ്ടായിരിക്കും. യോഗ്യത പത്ത് പ്ലസ് ടു ഒക്കെയാണ്. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാം. അപേക്ഷിക്കുവാനായി തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിനാല് എഴുപത്തിയൊന്ന് പൂജ്യം ഏഴ് അല്ലെങ്കിൽ എഴുപത്തിമൂന്ന് പൂജ്യം ആറ് പതിനാറ് എഴുപത്തിയെട്ട് എൺപത്തിയേഴ് എന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Qualification tenth, twelfth, I T I, degree ഇതൊക്കെയാണ്. പാസ്സായവർക്കും ഫെയിലായവർക്കും അപേക്ഷിക്കാം. Office, factory, godown, billing staff, packing, super market തുടങ്ങിയ ഒരുപാട് ഒഴിവുകളുണ്ട്. അക്കോമഡേഷൻ ഫ്രീ ആണ്. പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെ. കോളോ വാട്സപ്പോ ചെയ്യുക. നമ്പറുണ്ട്, നമ്പർ ഞാൻ പറഞ്ഞുതരാം. തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് അൻപത്തി ആറ് പൂ അൻപത്തിയാറ് പൂജ്യം എട്ട് പതിനാറ് എന്ന നമ്പറിൽ സ്ത്രീകൾക്ക് പുരുഷന്മാർക്ക് അപേക്ഷ വരുന്ന അതിലേക്ക് കോൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപേക്ഷിക്കാൻ ശ്രമിക്കുക. എല്ലാ ജില്ലക്കാർക്കും അവസരങ്ങൾ. മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നേ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. ജില്ലാ അടിസ്ഥാനത്തിൽ നിയമനങ്ങൾ. പതിനെട്ടിനും ഇരുപത്തെട്ടിനും ഇടയിലുള്ള യുവതിയുവാക്കൾക്ക് നിരവധി ഒഴിവുകൾ. താമസം ഭക്ഷണം ഉണ്ടാവുന്നതാണ്. Store keeper, helper, telecaller, store in charge, company staff, office staff. കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ എഴുപത്തിയഞ്ച് പത്ത് ഇരുപത്തിനാല് മുപ്പത് മുപ്പത്തിയാറ് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത് ഈ നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാം. പത്തനംതിട്ട ജില്ലയിൽ ഒഴിവുണ്ട്. പത്തനംതിട്ട ജില്ലാ മൃഗസംരക്ഷണ ഓഫീസിൽ എം എസ് യു ജി അതുപോലെ വി ഇ ജി തസ്തികകളിൽ ഒരു ഒഴിവുണ്ട്. യോഗ്യത B V S A H S ബിരുദം, വേൾഡ് വെറ്റിനറി സർവീസിൽ നിന്ന് surgery training certificate, K S V C registration, മലയാളത്തിൽ പ്രവർത്തന പരിചയം, എൽ എം ഇ ലൈസൻസ്. പ്രായം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിന് അറുപത് വയസ്സ് കവിയരുത്. അറുപത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. നിയമാനുസൃത ഇളവ് ബാധകം. ഒക്ടോബർ ഇരുപത്തേഴിനകം ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ എത്തണം. നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ബന്ധപ്പെട്ട മേധാവിയിൽ നിന്നുള്ള എൻ എൻ ഒ സി ഹാജരാക്കണം.
കമ്പനികളുടെ വിവിധ നിർമ്മാണ സെക്ഷനുകളിലും ഫാക്ടറികളിലേക്കും വിതരണ സെക്ഷനുകളിലേക്കും ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. മുപ്പത്തഞ്ചോളം ഒഴിവുകളുണ്ട്. Delivery, field executive, store keeper, office supervisor തുടങ്ങിയ ഒഴിവുകളൊക്കെ ഉണ്ട്. എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു ആണ് യോഗ്യത. ഡിഗ്രി, I T I, ഡിപ്ലോമയൊക്കെയാണ് യോഗ്യതകൾ. എക്സ്പീരിയൻസ് നിർബന്ധമല്ല. പ്രായം പതിനെട്ട് മുതൽ അൻപത് വയസ്സ് വരെ. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. ഫ്രീ റിക്രൂട്ട്മെൻ്റ് ആണ്. കമ്പനിയിൽ നിന്നും ഭക്ഷണം, താമസം തുടങ്ങിയവ ലഭിക്കും. അപ്ലൈ ചെയ്യാനായി തൊണ്ണൂറ് മുപ്പത്തിയേഴ് ഇരുപത്തിയൊൻപത് പത്ത് അൻപത്തി മൂന്ന് അല്ലെങ്കിൽ അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിനാല് മുപ്പത്തി മൂന്ന് ഇരുപത്തിയൊന്ന് ഈ നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഒഴിവുകളുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരം സർക്കാർ സംഗീത സംഗീത കോളേജിൽ എഞ്ചിനീയറിംഗ് അസിസ്റ്റന്റ് തസ്തികകളിൽ ഒരു ഒഴിവുണ്ട്. B Tech electrical engineering, recording സ്റ്റുഡിയോയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയമൊക്കെയാണ് യോഗ്യത. ഒക്ടോബർ ഇരുപത്തേഴിനകം ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ എത്തണം. നിലവിൽ ജോയിൻ ചെയ്യുന്നവർ ബന്ധപ്പെട്ട മേധാവിയിൽ നിന്നുള്ള എൻ ഒ സി ഹാജരാക്കണം. ഏത് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് ഒഴിവുകൾ. പത്താം class, plus two, degree, diploma, I T I ഒക്കെ പാസ്സായവരോ അല്ലെങ്കിൽ ഫെയിലായവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്ക് താമസം, ഭക്ഷണ സൗജന്യത്തോടു കൂടി P F, E S I ആനുകൂല്യങ്ങളോട് കൂടി നല്ല ശമ്പളത്തിൽ ജോലി നേടാവുന്ന ഒഴിവുകളാണ്. മെയിൽ ആൻഡ് ഫീമെയിലിന് ഒഴിവുകളുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിയേഴ് തൊണ്ണൂറ്റിയൊന്ന്. ഉടനെ തന്നെ ബന്ധപ്പെടുക. തിരുവനന്തപുരം ജില്ലയിൽ ശബരിഗിരി സ്കൂളിലേക്ക് hostel warden, mess cook, cooking assistant, cleaning staff എന്നിവർ ആവശ്യമുണ്ട്. സ്കൂളുകളിൽ താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. Sabarigiri English school, Anchal and international school, Trivandrum. Phone number തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് അറുപത്തിയഞ്ച് നാൽപ്പത്തിനാല് നാൽപ്പത്, എഴുപത് ഇരുപത്തഞ്ച് എഴുപത്തിനാല് ഇരുപത് ഇരുപത്തിയെട്ട്. റിസപ്ഷനിസ്റ്റ് ഒഴിവുണ്ട്. ഹോട്ടൽ അരുകുളത്തിലേക്ക് റിസപ്ഷനിസ്റ്റിനെ ആവശ്യമുണ്ട്. കുറഞ്ഞ പ്രായം അൻപത് വയസ്സ് വരെ. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് അൻപത്തിയേഴ് എഴുപത്തിയേഴ്. ഇതിൽ കോൺടാക്റ്റ് ചെയ്യുക. എറണാകുളം ജില്ലയിലെ പെട്രോൾ പമ്പിലേക്ക് സെയിൽസ്മാനെ ആവശ്യമുണ്ട്. താമസവും ലഭിക്കും. ഫോൺ നമ്പർ എൺപത് എൺപത്തിയാറ് എൺപത്തിയേഴ് എൺപത്തിയെട്ട് പൂജ്യം പൂജ്യം. എറണാകുളം, കോട്ടയം, തൃശ്ശൂർ എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡുമാരെ ആവശ്യമുണ്ട്. സേഫ് സോണാണ്. ഫോൺ നമ്പർ എൺപത്തിയെട്ട് തൊണ്ണൂറ്റി മൂന്ന് മുപ്പത്തിയഞ്ച് മുപ്പത്തി ഒൻപത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. സലൂൺ എക്സ്പേർട്ടിനെ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് എൺപത്തിയെട്ട് നാൽപ്പത്തിയൊൻപത് പൂജ്യം ഒന്ന്. ഉടനടി ബന്ധപ്പെടേണ്ടതാണ്. അവസരങ്ങൾ: പത്ത്, പ്ലസ് ടു, ഡിഗ്രി, ഡിപ്ലോമ തോറ്റവർക്കും താമസ ഭക്ഷണ സൗകര്യത്തോടു കൂടി തന്നെ ജോലി നേടാം. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഒഴിവുകളുണ്ട്. കോൺടാക്ട് നമ്പർ എൺപത്തിയെട്ട് നാൽപ്പത്തിയെട്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിയേഴ് തൊണ്ണൂറ്റി ഒന്ന്. ഉടനടി ബന്ധപ്പെടുക, ജോലിയിൽ പ്രവേശിക്കുക. കൊല്ലത്ത് പുത്തൻകുളം ആപ്കോസ് പ്ലാവിൻമൂട് ക്ഷീരോത്പാദന സഹകരണ സംഘത്തിലേക്ക് പ്രൊക്യൂർമെൻറ്റ് അസിസ്റ്റൻറ്റ്, ക്ലീനർ എന്നിവരെ ആവശ്യമുണ്ട്. പ്രൊക്യൂർമെൻറ്റ് അസിസ്റ്റൻറ്റ് ഒൻപതാം ക്ലാസ് ജയം, ക്ലീനർ ഏഴാം ക്ലാസ്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഒക്ടോബർ മുപ്പത്. വിലാസം: പ്ലാവിൻമൂട് ക്ഷീരോത്പാദന സഹകരണ സംഘം, ക്യൂ ഇരുപത്തി ഇരുന്നൂറ്റി എൺപത്, ആപ്കോസ്, പുത്തൻകുളം, കൊല്ലം. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് നാല് രണ്ട് പൂജ്യം ഒന്ന് ഏഴ് മൂന്ന് രണ്ട് എട്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.
ജില്ലാ അടിസ്ഥാനത്തിൽ നിയമനങ്ങൾ. ഗ്രൂപ്പിൻ്റെ വിവിധ തസ്തികകളിലേക്ക് പതിനെട്ടിനും ഇരുപത്തെട്ടിനും ഇടയിലുള്ള യുവതിയുവാക്കൾക്ക് നിരവധി ഒഴിവുകൾ. താമസവും ഭക്ഷണവും ഉണ്ട്. അപേക്ഷിക്കേണ്ട നമ്പറുകൾ എഴുപത്തിയഞ്ച് പത്ത് ഇരുപത്തിനാല് മുപ്പത് മുപ്പത്തിയാറ് അല്ലെങ്കിൽ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് പൂജ്യം പൂജ്യം ഇരുപത്തിയേഴ് ഇരുപത്തിയൊൻപത്. ക്ലൗഡ് കിച്ചണിലേക്ക് ടൂ വീലറും ലൈസൻസുമുള്ള ഡെലിവറി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസ ഭക്ഷണവും സൗജന്യം. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റിയഞ്ച് എൺപത്തിയേഴ് പൂജ്യം ഒന്ന് എഴുപത്തിയെട്ട്. ഉടനെ ബന്ധപ്പെടുക, ജോലിയിൽ പ്രവേശിക്കുക. Palakkad Kanjikode New Year Golden Tea Private ലിമിറ്റഡിലേക്ക് പേഴ്സണൽ സെക്രട്ടറി, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിൽ മികച്ച ആശയവിനിമയ ശേഷി ഉണ്ടായിരിക്കണം. അക്കൗണ്ടൻ്റ് ഒഴിവുണ്ട്. G S T, E S I, P F മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കും. ഡ്രൈവർ കം സെയിൽസ്മാൻ, ഡ്രൈവിംഗ് അറിയണം. I T admin, networking, server management, hardware, software ഒക്കെ അറിയണം. അപേക്ഷിക്കേണ്ട മൊബൈൽ നമ്പർ എൺപത് എൺപത്തി ആറ് എൺപത്തിനാല് നാൽപ്പത് പൂജ്യം പൂജ്യം. അതുപോലെ തന്നെ New Year Golden Tea at Gmail dot com എന്ന മെയിൽ I ഡിയിലും ബയോഡേറ്റ അയച്ചു കൊടുക്കാം. കമ്പനികളുടെ നിർമ്മാണ സെക്ഷനുകളിലേക്കും ഫാക്ടറികളിലേക്കും വിതരണ സെക്ഷനുകളിലേക്കും ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. എസ് എൽ സി അല്ലെങ്കിൽ പ്ലസ് ടു ആണ് യോഗ്യത. എക്സ്പീരിയൻസ് നിർബന്ധമല്ല. കേരളത്തിലെ എല്ലാ ജില്ലയിലുള്ളവർക്കും പ്രീ റിക്രൂട്ട്മെൻ്റ് ഉണ്ട്. കമ്പനിയിൽ നിന്നും ഭക്ഷണവും താമസവും തുടങ്ങിയവ ലഭിക്കും. അപേക്ഷിക്കുന്ന നമ്പർ തൊണ്ണൂറ് മുപ്പത്തിയേഴ് ഇരുപത്തിയൊൻപത് പത്ത് അൻപത്തി മൂന്ന്, അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിനാല് മുപ്പത്തിമൂന്ന് ഇരുപത്തിയൊന്ന്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ഒഴിവുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഹാർഡ്വെയർ ഷോപ്പിലേക്ക് സെയിൽസ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. കുറഞ്ഞ പ്രായം അൻപത്തഞ്ച് വയസ്സ് വരെ. ഫോൺ നമ്പർ തൊണ്ണൂറ്റി മൂന്ന് എൺപത്തിയേഴ് ഇരുപത് ഇരുപത് മുപ്പത്തിരണ്ട്, എൺപത്തിനാല് മുപ്പത്തിയൊന്ന് അറുപത്തിയെട്ട് അറുപത്തിയേഴ് അറുപത്താറ്. പെയിൻറ്റ് ഷോപ്പിലേക്ക് സെയിൽസ്മാൻ കം ബില്ലിംഗ് സ്റ്റാഫിന് ആവശ്യമുണ്ട്. ഫോൺ നമ്പർ തൊണ്ണൂറ്റി ഒമ്പത് നാൽപ്പത്തേഴ് പൂജ്യം മൂന്ന് അറുപത്തി മൂന്ന് അറുപത്തിരണ്ട്. മെഡിക്കൽ ഹോൾസെയിൽ സ്ഥാപനത്തിലേക്ക് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവിന് ആവശ്യമുണ്ട്. തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് എൺപത്തിയഞ്ച് അൻപത്തിയഞ്ച് നാൽപ്പത്തിരണ്ട്. ഉടനടി കോൺടാക്റ്റ് ചെയ്യുക. ചാവക്കാട്ടേക്ക് വീട്ടുജോലിക്ക് ആളിനെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും ലഭിക്കും. ഫോൺ നമ്പർ എഴുപത് മുപ്പത്തിനാല് തൊണ്ണൂറ്റിയൊന്ന് എഴുപത് എൺപത്തിയൊന്ന്. ധനകാര്യ സ്ഥാപനത്തിലേക്ക് കളക്ഷൻ എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. ടൂ വീലർ നിർബന്ധമാണ്. അപേക്ഷിക്കുന്ന നമ്പർ എൺപത്തിയേഴ് പതിനാല് നാൽപ്പത്തിനാല് നാൽപ്പത്തിയെട്ട് പൂജ്യം ഏഴ്. ഉടനടി ബന്ധപ്പെടുക. എം ഡി എസ് ക്യാഷ് വാനിലേക്ക്, എ ടി എം ക്യാഷ് വാനിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകൾ ആവശ്യമുണ്ട്. ഫോൺ നമ്പർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തഞ്ച് ഇരുപത്തിരണ്ട് അൻപത് ഇരുപത്തിയഞ്ച്. കുടുംബത്തോടൊപ്പം താമസിച്ച് ഭക്ഷണം പാചകം ചെയ്യുവാൻ അൻപത് വരെ പ്രായമുള്ള സ്ത്രീ ആവശ്യമുണ്ട്. ശ്രവ്യ, തമ്പാനൂരിലേക്കാണ് ഒഴിവുകൾ. അപേക്ഷിക്കുന്ന നമ്പർ തൊണ്ണൂറ്റിയഞ്ച് അറുപത്തിരണ്ട് എഴുപത്തിയഞ്ച് അൻപത്തിമൂന്ന് പതിനാറ്. ഉടനടി ബന്ധപ്പെടുക. പത്ത്, plus two, degree, I T I ഒക്കെ പാസ്സായവർക്ക് അല്ലെങ്കിൽ ഫെയിലായവർക്ക് ഒഴിവുകളുണ്ട്. Office, factory, godown, billing, packing, super മാർക്കറ്റിലേക്ക് ഒഴിവുണ്ട്. അക്കോമഡേഷൻ ഫ്രീ ആണ്. കോളോ വാട്സപ്പ് ചെയ്യുക. നമ്പർ തൊണ്ണൂറ്റിയാറ് മുപ്പത്തി മൂന്ന് അൻപത്തിയാറ് പൂജ്യം എട്ട് പതിനാറ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒഴിവുണ്ട്.